കൊച്ചിയിൽ 10 വയസ്സുള്ള സഹോദരിക്ക് MDMA നൽകി സഹോദരൻ. ലഹരിക്ക് അടിമയായിരുന്ന 12 വയസ്സുകാരൻ രാത്രിയിൽ വീട്ടുകാർ ഉറങ്ങുമ്പോഴാണ് ലഹരി ഉപയോഗത്തിനായി പുറത്തുപോയിരുന്നത്. വീട്ടിൽ നിന്നും 3 ലക്ഷം രൂപ മോഷ്ടിച്ചതായും കണ്ടെത്തി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ വീഡിയോയുടെ ആദ്യം കണ്ടു കാണും. ഈ ഒരു 2025 തുടങ്ങിയ പിന്നെ നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ ഭീകരമായ വാർത്തകളാണ് അല്ലേ. നമ്മൾ ഇതുവരെയും കേട്ടുകേൾവിയില്ലാത്ത വാർത്തകൾ പോലും നമുക്ക് ഈ 2025 നമുക്ക് കേൾക്കേണ്ടതായിട്ട് വന്നു. രാവിലെ മക്കൾ സ്കൂളിൽ പോകാൻ നേരത്ത് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് രാവിലെ ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കും. അങ്ങനെയാണ് ഇന്ന് രാവിലെ ഞാൻ ഈ ഒരു വാർത്ത കേട്ടത്. ഇന്നലെ രാത്രി 10-10:30 കൊല്ലം കടക്കലിൽ നിന്ന് ഒരു 10 കോടി രൂപയോളം വില മതിക്കുന്ന കഞ്ചാവും അതേപോലെ പാൻ മസാല തുടങ്ങിയ ലഹരി വസ്തുക്കൾ വലിയൊരു ലോറിയിൽ പിടിച്ചെടുത്തു എന്നൊരു വാർത്തയാണ് ഇന്ന് രാവിലെ ഞാൻ കേട്ടത്. എന്നെ അത് ഒരുപാട് ചിന്തിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തു. കാരണം ഇപ്പം നമ്മുടെ കേരളത്തിലെ മക്കളെല്ലാവരും, കേരളത്തിലുള്ള യുവജനങ്ങളും അതേപോലെ കുട്ടികളും എല്ലാവരും തന്നെ 12 വയസ്സൊക്കെ ഉള്ള കുട്ടികളൊക്കെയാണ് ലഹരി ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉപയോഗം മൂലം സ്വന്തം മാതാപിതാക്കളെ പോലും തിരിച്ചറിയാതെയോ അവരെ ഇത്രയും നാൾ നമ്മളെ വളർത്തിയതാന്ന് പോലും കണക്ക് കൂട്ടാതെ കഴുത്തറുത്ത് കൊല്ലുകയും പല രീതിയിൽ കൊല്ലുന്ന ആ ഒരു വാർത്തകളൊക്കെ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നല്ല പ്രതിഷേധം ഉണ്ടായിരുന്നു ലഹരിക്കെതിരെ. അതുകൊണ്ട് തന്നെ പോലീസുകാർ നല്ല ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കാര്യക്ഷമമാക്കിയതുകൊണ്ട് ഇത്രയും വലിയൊരു ലഹരി വേട്ട നടത്തുവാനായിട്ട് പോലീസുകാർക്ക് സാധിച്ചു. അതിന് അഭിനന്ദനങ്ങളും ഉണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടെ നേരത്തെ ആകാമായിരുന്നു. ഇത്രയും കൂടി കഴിഞ്ഞിട്ട് ഇത് ചെയ്തിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും 10 കോടിയുടെ ആ ഒരു കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളെന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും MDMA പോലുള്ളതൊക്കെ ഉണ്ടോ എന്ന് അറിയത്തില്ല. അതൊക്കെ ചെക്ക് ചെയ്യുന്നതേ ഉള്ളൂ. ഒരു നമ്മുടെ കേരളത്തിലെ മുഴുവൻ സമൂഹത്തെ തന്നെ നശിപ്പിക്കാൻ മാത്രമുള്ള അത്രയും ലഹരി ആ ഒരു വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് വന്നതോ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നാണ് ഇതിങ്ങോട്ട് വന്നിട്ടുള്ളത്. അത്രയും ദൂരം ഒരു ലോറിയിൽ യാത്ര ചെയ്ത് വന്നപ്പം ഇടയ്ക്ക് ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് ഇതേപോലെ വന്നിട്ടുണ്ടായിരിക്കും. അത്രയും കോടി രൂപയുടെ സാധനങ്ങൾ നമ്മുടെ കേരളത്തിലുള്ള മക്കൾ അത് ഉപയോഗിച്ചിട്ടും ഉണ്ടായിരിക്കും. എന്നിട്ടായിരിക്കും അടുത്ത ലോഡ് വന്നിട്ടുള്ളത്. അതിനെപ്പറ്റി ഒന്നും നമുക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. എന്നിരുന്നാലും ഇങ്ങനെ ലഹരി പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്ന് ഇതേപോലെയുള്ള ചെക്കിങ് നടത്തി ഈ ലഹരി നമ്മുടെ നാട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റുക. അതേപോലെ ലഹരിക്ക് അടിമയായ കുട്ടികൾ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മുടെ മക്കളെ അറിയാം. അവരുടെ ഓരോ പ്രവൃത്തിയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉള്ളതുപോലെയല്ല നമ്മുടെ മക്കൾ. അവർക്ക് എന്തെങ്കിലും മാറ്റമുണ്ട്, അത് എന്താ നല്ലതിനായിട്ടൊരു മാറ്റമല്ല എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ അവർക്കൊരു കൗൺസിലിംഗ് നടത്താനോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ കാര്യങ്ങൾ അറിയിക്കാനോ മാതാപിതാക്കൾ തയ്യാറാകണം. അല്ലാതെ മാനക്കേട് ഒക്കെ ഓർത്തിരുന്നിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ കഴുത്തിന് മേളിലെ തലയൊന്നും കാണണം എന്നില്ല. അത് അറുത്തെടുക്കാൻ കഴിവുള്ള മക്കളാണിപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ന് ലഹരിയെ സംബന്ധമായിട്ട് ഒരു ന്യൂസും കൂടെ വന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ 12 വയസ്സുള്ള ഒരു ചെറുക്കൻ കൊച്ച് സ്വന്തം സഹോദരിക്ക് ലഹരി കൊടുത്തു എന്നുള്ളതാണ്. ഇവന് ലഹരി ഉപയോഗിക്കുമായിരുന്നു. മാതാപിതാക്കൾ ഉറങ്ങിയ ശേഷം വെളിയിൽ പോയി ആണ് ഇവൻ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ ഇവരുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ലോക്കറിൽ നിന്നൊക്കെ അത് മഷിയോ എന്തൊക്കെ തൂത്തിട്ട് അതിവിദഗ്ധമായിട്ടൊരു 12 വയസ്സുള്ള ഒരു മകൻ ഇത്രയും മോഷണ സ്വഭാവം ഉള്ളവനാന്ന് നമുക്ക് അറിയത്തില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് ആരും നമ്മുടെ സാധനങ്ങൾ മോഷ്ടിക്കില്ല എന്ന് നമുക്കൊരു ഉറപ്പുണ്ടല്ലേ. എന്നിരുന്നാലും ലോക്കറിലിരുന്ന സാധനം ആ ഒരു കോഡ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി മഷിയോ എന്തോ തൂത്ത് വെച്ച് ആ അച്ഛൻ ഞെക്കിയ ആ കോഡ് കണ്ടുപിടിക്കുകയും തുടർന്ന് 3 ലക്ഷം രൂപ അവിടുന്ന് അടിച്ചു മാറ്റുകയും ചെയ്തു. അത് ലഹരി വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു ഇവനിത് അടിച്ചു മാറ്റിയത്. അത് പിന്നീട് വീട്ടുകാർ കണ്ടുപിടിക്കുകയുണ്ടായി. പിന്നെ ഈ ലഹരി ഉപയോഗത്തെ പറ്റിയൊക്കെ മനസ്സിലായി. ആ ഒരു സമയത്ത് ഇവനെ ചോദ്യം ചെയ്തപ്പം അച്ഛനെയും അമ്മയെയും ഇവ ഉപദ്രവിച്ചു. ഈ 12 വയസ്സുള്ള മകൻ അച്ഛനെ അമ്മേനെ ഉപദ്രവിച്ചു. ഇവനെ കൗൺസിലിങ്ങിനും മറ്റും വിധേയമാക്കി ചിൽഡ്രൻസ് ഹോമിലോ എവിടെയെങ്ങാണ്ട് വെച്ചിട്ടാണ് ഇവൻ പറയുന്നത് സ്വന്തം സഹോദരിക്കും ഇവൻ ലഹരി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ 12 വയസ്സുള്ള കുട്ടികളുടെ കയ്യിൽ പോലും ലഹരി എത്തുന്ന ഒരു അവസ്ഥയാണ്. അതേപോലെ ഇവരെ ഏജന്റ് ആക്കിയിട്ടാണ് ബാക്കിയുള്ള കുട്ടികളിലോട്ട് ഇവർ ഈ ലഹരി എത്തിക്കുന്നത്. ചോക്ലേറ്റ് പോലും നമുക്ക് ഒരു ചോക്ലേറ്റ് പോലും മക്കൾക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ എന്ത് വിശ്വസിച്ച് നമ്മുടെ മക്കളെ പഠിക്കാനായിട്ട് വിടും? വെളിയിൽ കളിക്കാൻ വിടാത്തൊരവസ്ഥയാണ്, പഠിക്കാൻ വിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമുക്ക് മക്കളുള്ള എല്ലാ അമ്മമാർക്കും എല്ലാവർക്കും ഇപ്പോൾ ഒരു പേടിയാണ്, നമ്മുടെ മക്കളെ ഇനിയുള്ള കാലം നമ്മൾ മക്കളെ എങ്ങനെ വളർത്തും, നമ്മൾ എന്തോരം കഷ്ടപ്പെട്ട് വളർത്തിയാലും നാളെ നമുക്ക് ഈ ഒരു ഗതി വരുമോ, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും നമ്മളൊരു വാർത്ത കണ്ടു. 12 വയസ്സുള്ളൊരു കൊച്ച് സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ചു എന്നൊരു വാർത്ത നമ്മൾ കണ്ടു. അപ്പം ആ ഒരു ഇതിലും അവൻ ലഹരി ഉപയോഗിക്കുന്നവനായിരുന്നു, അതേപോലെ അവൻ ലഹരിയുടെ ഒരു ഏജന്റ് കൂടിയായിരുന്നു. അപ്പം ഇങ്ങനത്തെ വാർത്തകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് പോലീസ് കാര്യമായിട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുകയും ഇന്ന് 10 കോടി രൂപയുടെ, ഞാൻ ഞെട്ടിപ്പോയി, 10 കോടി എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, 10 കോടി രൂപയുടെ ലഹരി പിടിച്ചെടുത്തു പോലും. ആ വാർത്ത എത്രത്തോളം ഞെട്ടിക്കുന്നതാണ്, എത്രത്തോളം മാതാപിതാക്കളുടെ മനസ്സിൽ ഭീതി ഉളവാക്കുന്ന വാർത്തയാണ് ഇന്ന് കേട്ടതെന്ന് ഞാൻ ഓർക്കുവാണ്. കാരണം 10 കോടി രൂപയുടെ ലഹരി എന്നൊക്കെ പറയുമ്പോൾ എത്ര രൂപ കൊടുത്താലാണ് ഈ ഒരു ലഹരി നമ്മുടെ മക്കളുടെ കയ്യിലോട്ട് കിട്ടുക? ആ ഒരു പൈസയ്ക്ക് വേണ്ടി നമ്മളെ നമ്മുടെ മക്കൾ എന്തൊക്കെ എങ്ങനെ ഏതൊക്കെ രീതിയിൽ നമ്മളെ ചിലപ്പം തളർത്തി കിടത്തിയാലും മതി, നമ്മളെ കൊന്നു കളയാൻ പോലും നമ്മുടെ മക്കൾ മടിക്കുകയില്ല. അതും ഇത്രയും ചെറുപ്രായത്തിൽ 10ഉം 12ഉം വയസ്സുള്ളപ്പോഴേ ഇങ്ങനെ തുടങ്ങിയാൽ വലുതാകുമ്പോൾ അവരെന്തൊക്കെ കാണിച്ചു കൂട്ടും നമുക്ക് എങ്ങനെ മനസ്സിലാക്കാനായിട്ട് പറ്റും? അതേപോലെ ഇത്രയും പൈസ കൊടുത്താൽ മാത്രമേ ഈ ഒരു ലഹരി കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി സ്വന്തം അച്ഛനും അമ്മയും ഒരു ആയുഷ്കാലം മുഴുവൻ കൊണ്ടായിരിക്കും കുറച്ച് പൈസ സ്വരുക്കൂട്ടി സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ ലോക്കറിലോ വെച്ചേക്കുന്നത്. അത് ഒരു കൂസലും ഇല്ലാതെ സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് ലഹരി വാങ്ങിക്കാൻ വേണ്ടി പോവുക എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ആ ഒരു അവർക്കത് അവരുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ മൈൻഡും അവരുടെ എല്ലാം പോയി, അവരുടെ ജീവിതമേ തൊലഞ്ഞു. ഈ ഒരു ലഹരി ഉപയോഗിക്കുന്നതിലൂടെ അവരുടെ ജീവിതമേ തൊലഞ്ഞു. നമ്മളിത് മനസ്സിലാക്കിയെടുത്ത് തക്ക സമയത്ത് നമ്മുടെ മകൻ പെട്ടുപോയി എന്ന് കണ്ട് അതിനെതിരെ പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ മക്കൾക്ക് കൗൺസിലിങ്ങും ട്രീറ്റ്മെന്റും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ ജീവൻ പോലും കാണത്തില്ല. ഇവര് ഇത് വെളിയിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മകൻ ഇങ്ങനത്തവനാന്ന് വെളിയിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതൊരു നാണക്കേടാന്ന് വിചാരിക്കുന്ന മാതാപിതാക്കള്.
കഴിഞ്ഞിടയ്ക്ക് ഒരുത്തൻ ലഹരി ഉപയോഗിച്ച് സാത്താൻ സേവയൊക്കെ നടത്തിയിട്ട് സ്വന്തം അച്ഛൻ്റെ കഴുത്തറുത്ത് കൊന്നല്ലോ. ആ ഒരു സമയത്ത് ഈ അച്ഛനും അമ്മയും ആ മകനെ സഹിക്കുമായിരുന്നു. ഒരുപാട് അച്ഛനും അമ്മേനെയും ഈ മകൻ ഉപദ്രവിച്ചിട്ടുണ്ട്. ലഹരിക്ക് അടിമയാണെന്നും സ്വന്തം റൂമിൽ സ്വന്തം മാതാപിതാക്കൾക്ക് പോലും കയറാൻ പറ്റത്തില്ലെങ്കിൽ അവിടെ എന്തോ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഇതെല്ലാം സഹിച്ചു വെച്ചുകൊണ്ടിരുന്നത് കൊണ്ടാണ് സ്വന്തം അമ്മയ്ക്ക് ആ അതിദാരുണമായ ദൃശ്യം നേരിട്ട് കാണേണ്ടി വന്നത്. സ്വന്തം ഭർത്താവിനെ നിലത്ത് കിടത്തി മകൻ കഴുത്തറുത്ത് കൊല്ലുന്ന ആ ഒരു അവസ്ഥ നേരിട്ട് കാണേണ്ടി വന്ന ആ അമ്മയുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. അപ്പം ഒന്ന് ഓർത്തേക്ക്, ഇത് നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണ്. നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്ന് കാണുമ്പോൾ നമ്മളത് വെളിയിൽ പറയത്തില്ല, അവരെ ശിക്ഷിക്കാനായിട്ട് പോലും ഇടവരത്തില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം ഈ അഫാൻ എന്ന് പറയുന്ന ഒരുത്തൻ അഞ്ചാറെണ്ണത്തെ കൊന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ ജയിലിൽ ചെന്ന് ഞാൻ അഞ്ചാറെണ്ണത്തെ കൊന്നിട്ടിട്ടുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് പോലും ഈ അമ്മേനെ ഇവൻ ഇത്രത്തോളം ഉപദ്രവിച്ച് ഒരു മാതൃസ്നേഹമാണ് അന്നേരവും കാണുന്നത്. അമ്മ മൊഴി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ ബാത്റൂമിൽ തെന്നി വീണതെന്നാണ് അമ്മ പറഞ്ഞത്. ഈ അമ്മയ്ക്ക് അറിയത്തില്ല സ്വന്തം ഇളയ കുഞ്ഞിനെയും ഭർത്താവിൻ്റെ അമ്മേനെയും മറ്റുള്ള ബന്ധുക്കളെയും കാമുകിനെയും അടക്കം ഇവൻ കൊന്നിട്ടാണ് ഇരിക്കുന്നതെന്ന് ഈ അമ്മയ്ക്ക് അറിയത്തില്ല. എന്നാലും മകനോടുള്ള സ്നേഹമാണ്. മകൻ തെറ്റ് ചെയ്തത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അത് വെളിയിൽ പറയുന്നില്ല. അതാണ് ഈ അമ്മമാരും അച്ഛന്മാരും ചെയ്യുന്ന തെറ്റതാണ്. നമ്മുടെ മക്കളാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റെന്ന് തന്നെ പറയണം. ഇതേ സമയം മറ്റൊരു ആളുടെ മക്കളാണ് ഇതിങ്ങനെ ചെയ്തതെങ്കിലും നമ്മൾ പറയും അതുകൊണ്ട് അവൻ്റെ കൊച്ച് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയും. പക്ഷെ സ്വന്തം വീട്ടിലൊരു കാര്യം വന്നാൽ ഒരിക്കലും വെളിയിൽ പറയത്തില്ല. പക്ഷെ നമ്മളത് പറയാനായിട്ട് ഇടയാവണം. നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ശിക്ഷിച്ച് തന്നെ നമ്മുടെ മക്കളെ വളർത്തണം. അന്നും പറഞ്ഞുകൊണ്ട് ഓവറായിട്ട് ശിക്ഷിക്കാന്നല്ല, അങ്ങനെ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. പല മാതാപിതാക്കൾക്കും ഇപ്പം മക്കളോട് മിണ്ടാൻ പോലുള്ളൊരു സമയമില്ല, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സമയമില്ല. അവരോട് കൂടുതലായിട്ട് ഇടപെടുക, അവരെ പല സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിക്കുക, നല്ല ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക, അതേപോലെ അവർക്ക് നമുക്കും ഇടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് വളർത്തിക്കൊണ്ട് വരിക. ഒരു നിസ്സാര കാര്യം പോലും അവർക്ക് നമ്മളോട് പറയാൻ വന്ന് പറ്റണം. ഇപ്പം അതേ പരീക്ഷ പേടിയായിട്ട് കുറച്ച് പേര് ആത്മഹത്യ ചെയ്തു. ഇപ്പം രണ്ടുപേരെ ഇന്നലെ കാണാനില്ല. ഇപ്പം എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. രണ്ടുപേര് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. അതെല്ലാം പരീക്ഷ പേടി മൂലമാണെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ മക്കളുടെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിലും വലുതാണ്. അപ്പം മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ നമുക്കതൊക്കെ മനസ്സിലാക്കാൻ പറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ. എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കാനും, അല്ലെങ്കിൽ നമുക്ക് തിരുത്തി കൊടുക്കാൻ പറ്റാത്ത തെറ്റാണ് അവരുടെ ഭാഗത്തുള്ളതെന്നുണ്ടെങ്കിൽ അത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനും നമ്മൾ തയ്യാറാകണം. അതിൽ മക്കളെന്നൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ചിലപ്പോൾ നാളെ മറ്റ് സമൂഹത്തിൽ എന്തെങ്കിലും ഒരു നന്മയ്ക്കായിട്ട് തീരും, അത് ഉറപ്പാണ്. അപ്പം ഈ ഒരു വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബൈ.